ശ്രീരാജേന്ദ്രൻ, ഒരുപാട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ ജോർജിന്റെ കേസ് വീണ്ടും ഷോൺ ജോർജ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ന് വന്ന പ്രധാനപ്പെട്ട കാരണം ദുബായിൽ ഒരു അക്കൗണ്ട് വീണ ജോർജിനുണ്ടെന്നും ആ അക്കൗണ്ടിലേക്ക് സി എം ആറിൽ നിന്നും പണം വന്നിട്ടുണ്ടെന്ന് പറയാണ്. അതിന്റെ രേഖകൾ ഇ ഡിക്ക് കൈമാറുമെന്ന് പറയാണ്. അപ്പൊ ഇത് വീണ്ടും വീണ്ടും വീണയെ കുരുക്കി കൊണ്ടിരിക്കുകയാണ്.
ആ
ഇനി നാലാം തീയതി ഇലക്ഷൻ റിസൾട്ട് വരികയാണ്. അതിനുശേഷം അറിയാം പിണറായി വിജയന്റെയും വീണയുടെയും ഭാവി എന്താണെന്ന്.
അതെ അതെ, വളരെ വളരെ ദുരൂഹമായിട്ട് വരികയാണ്. അപ്പൊ ഇവിടെ വീണ ജോർജ് മാസപ്പടി വാങ്ങിയിരുന്നു. അതിന്റെ ടാക്സ് അടയ്ക്കുന്ന സന്ദർഭത്തിലാണ് അതിന്റെ ടാക്സും അടച്ചു കഴിഞ്ഞു, വാങ്ങിച്ച പണത്തിന് ടാക്സും അടച്ചു കഴിഞ്ഞിരുന്നു. പക്ഷെ വീണയ്ക്ക് കൊടുത്ത പണത്തിന്റെ പേരിൽ കമ്പനി ടാക്സ് അടയ്ക്കേണ്ടതില്ല എന്ന് കമ്പനി വാദിച്ചപ്പോഴാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അത് അടയ്ക്കേണ്ടതാണെന്ന് പറയുകയും തുടർന്ന് ഇത് ഞങ്ങൾക്ക് സേവനം കിട്ടിയിട്ടില്ലെന്ന് കമ്പനി പറഞ്ഞു. അതിനെ തുടർന്നാണല്ലോ ഈ അന്വേഷണങ്ങളൊക്കെ പോവുകയും സേവനമില്ലാതെ സൗജന്യമായി പണം കൈപ്പറ്റി, അത് ഗുരുതരമായിട്ടുള്ള ഒരു കൈക്കൂലി തന്നെയാണ് എന്നുള്ള ഒരു ഉപ ഒരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരുകയും ജനസമ കേരളത്തിന്റെ ജനസമൂഹവും അതുപോലെ തന്നെ പൊതുമണ്ഡലവും അതുപോലെ തന്നെ ഇ ഡിയും തുടർന്ന് വന്ന അന്വേഷണങ്ങളിലുമെല്ലാം ഉണ്ടായിട്ടുള്ള നിഗമനം അതാണ്. അത് അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട്. പക്ഷെ അത് ടാക്സ് അടച്ച പണമാണ്, നികുതി അടച്ച പണമാണ്. അതുകൊണ്ട് തന്നെ അത് സുതാര്യമായ അക്കൗണ്ടാണ്, ഇടപാടാണ് എന്നുള്ളൊരു ബലത്തിലാണ് സി പി എമ്മും മുഖ്യമന്ത്രിയും ഒക്കെ നിലകൊള്ളുന്നത്. പക്ഷെ ഇതിനെല്ലാം ഖണ്ഡിക്കത്തക്ക രൂപത്തിൽ ഉള്ള ഒരു വെളിപ്പെടുത്തലാണ് ഷോൺ ജോർജ് നൽകിയിരിക്കുന്നത്. അതായത് ദുബായിൽ വീണ ജോർജിന് വീണയ്ക്ക് ക്ഷമിക്കണം വീണയ്ക്ക് അക്കൗണ്ടുണ്ട്. ആ അക്കൗണ്ടിൽ സി എം ആർ എൽ പണം ഇട്ടിട്ടുണ്ട്. അപ്പോ ഇത് ഇന്റർനാഷണൽ ഫ്രോഡാണ് എന്നാണ് വരുന്നത്. അതായത് ഇത് ഫെറയുടെയും മറ്റും നിയമലംഘനമാണ്. ആ ഫെറയുടെ കീഴിൽ വരുന്ന ഒരു നിയമലംഘനമാണ്. രാജ്യത്തിന് ടാക്സ് കൊടുക്കാതിരിക്കാൻ വേണ്ടി സി എം ആർ എൽ നടത്തിയ ഒരു കളി. ദുബായിലെന്ന് പറഞ്ഞ ഒരു ടാക്സ് ഹാവൻ കൂടിയാണ്. അവിടെ ടാക്സ് വളരെ കുറവുള്ള ഒരു ഏറ്റവും മിനിമം, ചിലപ്പോൾ ഒട്ടും തന്നെ ഇല്ലാത്ത ഒരു രാജ്യമാണ്. ആ രാജ്യത്ത് ബാങ്കിൽ കൊണ്ടുപോയി അക്കൗണ്ട് ഇട്ടുകൊണ്ട് ഇന്ത്യയുടെ ഈ ടാക്സ് നെറ്റിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള കുതന്ത്രമാണ് അവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. അങ്ങനെ പല ഇടപാടുകളും നടക്കുന്നുണ്ട്. അങ്ങനെ ദുബായ് കേന്ദ്രീകരിച്ച് ഒരു മാസപ്പടി വേറെയുമുണ്ട്. കേരളത്തിൽ നമ്മളിപ്പോ കണ്ട ഈ ഒന്നേ ദശാംശം ഏഴ് ആറ് കോടിയുടെ മാസപ്പടിക്ക് പുറമെ അപ്പുറത്ത് വേറൊരു മാസപ്പടി കൂടി ഉണ്ട് എന്നുള്ളതാണ്. അതായത് കടലിനക്കരെ.
ശ്രീ രാജേന്ദ്രൻ, ഒരു ഒരു തരത്തിൽ ഒരു തരത്തിൽ ഇടപെടുകയാണ്. അതായത് ഒറ്റ ചോദ്യം ഇതാണ്, ഇലക്ഷൻ വരുന്ന മുമ്പ് എസ് എഫ് ഐയുടെ അന്വേഷണം എന്താണ് ചൂടായി നടന്നതാണ്.
ആ ആ
ഇപ്പൊ ഇലക്ഷൻ റിസൾട്ട് ജൂൺ നാലിന് ഡിക്ലെയർ ചെയ്യാണ്. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ഇനിയില്ല.
ആ
ഇലക്ഷൻ റിസൾട്ട് വന്നാൽ എസ് എഫ് ഐക്ക് ഈ വീണയുടെ ദുബായ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വീണയെ വിളിച്ചു എന്തുകൊണ്ട് ചോദ്യം ചെയ്തുകൂടാ?
ആ അതെ, അത് വളരെ പ്രസക്തമായിട്ടൊരു എസ് എഫ് I O എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു മെല്ലപ്പോക്ക് നടത്തുന്നു? ഇപ്പൊ അരവിന്ദ് ഇലക്ഷൻ സമയത്താണല്ലോ അരവിന്ദ് കേജ്രിവാളിനെയൊക്കെ പിടിച്ച് ജയിലിലിട്ടത്. അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, ഇപ്പോ ഞാനവിടെ മുഖ്യമന്ത്രി പദം രാജിവെച്ചിരുന്നെങ്കിൽ പിണറായി വിജയനെയും അവരകത്താക്കുവാണ്. അതുപോട്ടെ, പിണറായി വിജയന്റെയും ഈ വീണയുടെയും രണ്ട് കേസുകളാണ്. പക്ഷേ എങ്കിൽ തന്നെയും എന്തുകൊണ്ട് കേരളത്തോട് ഒരു soft corner S F I O കാണിക്കുന്നു ഇക്കാര്യത്തിൽ? അവർക്ക് വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട്, ഇത് സേവനം അല്ലാതെ കമ്പനി പണം കൊടുത്തു എന്നുള്ളത്. പക്ഷേ ഇതിലെനിക്ക് തോന്നുന്നത് ഈ കമ്പനിയുടെ നിസ്സഹകരണമാണ്. കമ്പനിക്കാർ പറയുന്നത് കേജ്രിവാൾ പറയുന്നത് പോലെ തന്നെയാണ് കമ്പനിയുടെ അധികൃതർ ജയിലിന് പുറത്തിരുന്ന് പറയുന്നത്. ഞങ്ങൾക്കൊന്നും അറിയില്ല, അങ്ങനെ ഇടപാടില്ല, ഇടപാടില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഇടപാടില്ല, ഞങ്ങൾ അങ്ങനെ കൊടുത്തിട്ടില്ല എന്ന് സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുക. അവർ പറഞ്ഞത് ഈ കേസേ പാടില്ല എന്ന് പറഞ്ഞാൽ അതിന് കേസ് തടയാൻ വേണ്ടി ശ്രമിച്ചു, അത് പാളി. ഇപ്പൊ അന്വേഷണം തുടർന്ന് നടക്കുകയാണ്. അപ്പോൾ ഒരു നിസ്സഹകരണമാണ്. കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് ഉത്തരമില്ല. ചോദ്യം ചെയ്യൽ മാത്രമേ നടന്നിട്ടുള്ളൂ. ചോദ്യത്തിനൊന്നും ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ തെളിവ് സഹിതം ഇത് പറഞ്ഞു കഴിഞ്ഞാലും അവരങ്ങനെ നിഷേധിക്കുന്ന ഒരു സമീപനമാണ്. കാരണം അവർക്ക് പറയാനൊന്നുമില്ല. ഒരു വക്കീൽ വാദിച്ചാൽ അവരുടെ കേസ് ജയിക്കില്ല. അതുകൊണ്ട് നിസ്സഹകരിക്കുക എന്നുള്ള ഒരു രീതിയാണ്, ഞങ്ങളെ വേട്ടയാടുകയാണ്, രാഷ്ട്രീയമായിട്ട് പകപോക്കുകയാണ് എന്നൊക്കെയുള്ള തരത്തിലുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു നേരിടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, നിയമപരമായിട്ടുള്ള നേരി നേരിടലിന് ഒരു പഴുതും ഈ സി എം ആർ എല്ലിന് ഇല്ല എന്നുള്ളതാണ് സത്യം. നിയമപരമായിട്ട് അവർ തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഷോൺ ജോർജിന്റെ വെളിപ്പെടുത്തലോടുകൂടി ഇതിന്റെ മാനം എന്ന് പറയുന്ന അന്താരാഷ്ട്ര മാനങ്ങളിൽ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, സ്വർണ്ണക്കടത്തും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും എല്ലാം തന്നെ കേന്ദ്രമായിരുന്നത് കേരളമോ ഇന്ത്യയോ ആയിരുന്നില്ല, വിദേശ രാജ്യം തന്നെയായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ ഒരു കേന്ദ്രീകരണം ഇപ്പോൾ നടക്കുന്നത് വിദേശ രാജ്യങ്ങളിലാണ്. കൂടെ കൂടെ ഇവരെ ആ ഭരണ ഭരിക്കുന്ന കുടുംബം തന്നെ ഇവിടെയുണ്ടല്ലോ ഒരു ഭരണ കുടുംബം, മുഖ്യമന്ത്രിയും പിന്നെ ഇപ്പോഴത്തെ സൂപ്പർ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആളും എല്ലാം കൂടി ഒരു കുടുംബവും കൂടെ ചേർന്നുള്ള യാത്ര ഉണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ അവിടെ കേന്ദ്രീകരിച്ച് ഈ പണം തട്ടിപ്പും അക്കൗണ്ടിൽ ചേർക്കലും പണം അയക്കലും ഒക്കെ രഹസ്യമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നടക്കുന്നത്. ഫെറ, ഫെമ തുടങ്ങിയ ആ ചട്ടങ്ങളുടെയൊക്കെ അത് പ്രകാരം നടപടി എടുക്കാവുന്ന രീതിയിലുള്ള വിദേശ പണമിടപാട് ഇടപാടുകളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് മാത്രം, ഇപ്പൊ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് ഉള്ള ഒരു കമ്പനിക്ക് ദുബായിൽ അക്കൗണ്ട് തുടങ്ങേണ്ട ആവശ്യമില്ല. ആ ദുബായ് കണക്ഷൻ വളരെ ദുരൂഹമായിട്ടുള്ള ഒന്നാണ്. അതിന്റെ വെളിപ്പെടുത്തൽ ഷോൺ ജോർജ് നടത്തിയത് രാഷ്ട്രീയമായിട്ട് തന്നെയാണെങ്കിലും അത് വളരെ ഗുരുതരമായിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെടുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. എന്തൊക്കെയോ ദുരൂഹമായിട്ട് കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് പറയാത്തതുകൊണ്ടും.
അപ്പൊ എന്തായാലും ശ്രീ രാജേന്ദ്രൻ, ജൂൺ നാലിന് ശേഷം വീണയുടെയും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ഭാവി എന്താണെന്ന് കണ്ടറിയാം.